വെള്ളം വെള്ളം.
ആ, വെള്ളം വെള്ളം വെള്ളം. ഇല്ല.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ വൈകുന്നേരം ഒന്ന് ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. ഞങ്ങൾക്ക് സ്ഥിരമായിട്ടൊരു ചായ കുടിക്കണ സ്പോട്ടുണ്ട്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പോയിട്ട് വരാം.
Take me back to California. I wanna go back to 2018. I wanna go back to when I was happy. So take me back to California, please. Take me back. Take me back to that time when one good friend was in my life. California seems so far away from me, from me, from me.
ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്നത് പാലോടൊരു ചായക്കടയിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എത്താനായി.
I made my best
ബേബിക്ക് അവിടുത്തെ ചായ വലിയ ഇഷ്ടമാണ്. അപ്പം ഞങ്ങളെത്തി. അപ്പം ഞങ്ങളൊരു 4 ഉള്ളിവടയും പറഞ്ഞു, അതിന്റെ ഒപ്പം 2 ചായയും പറഞ്ഞു. ബേബി ചായ കുടിക്കത്തില്ല. അപ്പം ഉള്ളിവടയുടെ കൂടെ ഇവിടെ ഏത് വടയെടുത്താലും എന്തെടുത്താലും ഏത് ചായയുടെ ഏത് കടിയെടുത്താലും അതിന്റെ ഒപ്പം ഒരു ചുമന്ന ചട്നി കിട്ടും കേട്ടോ. തക്കാളി ചട്നിയാണ്. ഭയങ്കര ടേസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങളത് കിട്ടാൻ വേണ്ടി, ഞങ്ങളത് ചേർത്ത് കഴിക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെ വരണേ. അപ്പോൾ ഇത് വരുന്നത് പാലോട് മടത്തറ റോഡിൽ ചിപ്പഞ്ചിറ അടുപ്പിച്ചാണ് കേട്ടോ പറഞ്ഞത്. ഒരു ഒഴിഞ്ഞൊരു സ്ഥലത്താണുള്ളത്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ തട്ടുകടയെന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഒരു മാമനും ഒരു മാമിയും നടത്തുന്ന ചെറിയൊരു ചായക്കട. നല്ല തിരക്കുണ്ടാവും. ഇപ്പം ഞങ്ങൾ സന്ധ്യയായി വന്നിട്ട് അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ചായ കുടിക്കാം കേട്ടോ. ടാറ്റാ.